നമസ്കാരം. മലയാള സിനിമാ രംഗം അനുഗ്രഹീതരായ ഗായകരെ കൊണ്ട് സമ്പന്നമാണ്. അത് yesudas, പി ജയചന്ദ്രൻ, ബ്രഹ്മാനന്ദൻ, പുതിയ തലമുറയിലെ M G Sreekumar, P Susheela, S Janaki, P Leela, K S Chithra എന്ന് വേണ്ട നമുക്കൊരുപാട് നല്ല ഗായകരുണ്ട്. ഇവരിൽ പലർക്കും മലയാള സിനിമയിലെ ഗാനങ്ങൾക്ക് ദേശീയ പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ അഭിമാനമായ ഗാന ഗന്ധർവൻ കെ ജെ യേശുദാസിന് എട്ട് തവണയാണ് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യമാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. മലയാളികളായ പല ഗായകർക്കും ദേശീയ അവാർഡ് കിട്ടിയിട്ടുള്ളത് മലയാള സിനിമയിലെ ഗാനങ്ങൾ ആലപിച്ചതിനാണ്. പക്ഷേ നമ്മുടെ ഗാനഗന്ധർവന് കിട്ടിയ ഒരു അപൂർവ ബഹുമതിയെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ പറയുന്നത്. കെ ജെ യേശുദാസിന് മലയാളം മാത്രമല്ല മറ്റ് ഭാഷകളിൽ പാടിയ പാട്ടുകൾക്കും ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യമായി മറ്റൊരു ഭാഷയിൽ പാടിയ ഗാനത്തിന് അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ ചിറ്റ്ചോർ എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ്. നമുക്കെല്ലാവർക്കും ആ പാട്ടിനെക്കുറിച്ചറിയാം. ഗൗരി തേര ഗാവ് ബഡ പ്യാര എന്നുള്ള പ്രശസ്തമായ പാട്ട്. ഇന്നും ആ പാട്ട് ഹിറ്റാണ്, ഒരു എവർഗ്രീൻ ഹിറ്റാണ്. ഈ സിനിമയിൽ ചിറ്റ്ചോറിലെ എല്ലാ ഗാനങ്ങളും ഹിറ്റുകൾ തന്നെയാണ്. ഇതിലെ ഗാനങ്ങൾ എഴുതിയതും സംഗീതം പകർന്നതുമൊക്കെ തന്നെ രവീന്ദ്ര ജെയിനായിരുന്നു. അങ്ങനെ യേശുദാസിൻ്റെ ഹിന്ദിയിലേക്കുള്ള രംഗപ്രവേശം ഒട്ടും മോശമായില്ല. ഒരുപാട് ഗാനങ്ങൾ അദ്ദേഹം ഹിന്ദി സിനിമയിൽ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് മറ്റൊരു ഭാഗ്യമുള്ളത് അദ്ദേഹം പാടിയ ഒട്ടുമിക്ക ഹിന്ദി ഗാനങ്ങളും എവർഗ്രീൻ ഹിറ്റുകളാണ് എന്നുള്ളതാണ്. സലിൽ ചൗധരിയും രവീന്ദ്ര ജെയിനും ഒക്കെ തന്നെ അദ്ദേഹത്തിന് ഹിന്ദിയിൽ നിരവധി അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഹിന്ദി സിനിമയിൽ പാട്ട് പാടിയതിന് ഒരു മലയാളി ഗായകൻ ആദ്യമായി അവാർഡ് ലഭിച്ചത് യേശുദാസിന് തന്നെയാണ്. അതിന് ശേഷമോ അതിന് മുമ്പോ മറ്റാർക്കും തന്നെ ഇത്തരത്തിലുള്ളൊരു അവാർഡ് ലഭിച്ചിട്ടില്ല. പിന്നീട് യേശുദാസിന് ദേശീയ പുരസ്കാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ മേഘസന്ദേശം എന്ന തെലുങ്ക് സിനിമയിലെ ഗാനത്തിനാണ്. ഈ ഗാനവും അന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. yesudas പാടാത്ത ഭാഷകളില്ല ഇന്ത്യയിൽ. ഒട്ടുമിക്ക ഭാഷകളിലും അദ്ദേഹം ചലച്ചിത്ര ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു മലയാളി ഗായകന് മറ്റ് ഭാഷകളിൽ പാടിയതിന് രണ്ട് തവണ ദേശീയ പുരസ്കാരം ലഭിക്കുക എന്നുള്ള അപൂർവ ബഹുമതി നമ്മുടെ സ്വന്തം ഗാനഗന്ധർവന് മാത്രം സ്വന്തമാണ്. ഹിന്ദിയിലും തെലുങ്കിലുമൊക്കെ തന്നെ അദ്ദേഹത്തിന് പാടി ദേശീയ പുരസ്കാരം നേടാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗായകൻ എന്ന നിലയിലുള്ള ആ ഉയർച്ച എത്രത്തോളം ഉന്നതങ്ങളിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.